നമസ്കാരം, വി വി കെയാണ്. ഇതൊരു നിങ്ങളുടെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ അടുത്ത സ- സമയത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ പുള്ളിയുടെ ബെഡ്റൂമിൽ കണ്ട ഒരു കാഴ്ചയാണ്. ഇതിപ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വീടിനകത്ത് നമ്മൾ പെട്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഇത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള ഒരു മാർഗ്ഗമാണ്. കാര്യം നമ്മൾ വീട് പണിയുന്ന സമയത്ത് തന്നെ ഇത് ഇത്രയും ഭാഗത്തിൽ ഒരാൾക്ക് ഇറങ്ങാൻ കഴിയുന്ന രീതിയിൽ കട്ടിങ് ഇട്ട് നമ്മൾ ഭിത്തി കെട്ടുക. അതിനുശേഷം ഈ ആ- ഈ കാണുന്ന ഗ്യാപ്പ് ഭാഗത്ത് ഒരു പലക വല്ലോ വെച്ചിട്ട് വെളി പ്ലാസ്റ്റർ ചെയ്യുന്ന സമയത്ത് പ്ലാസ്റ്റർ ചെയ്തങ്ങ് ഉറപ്പിക്കുക. അതിനുശേഷം അകത്ത് നിന്ന് ഇതുപോലെ കാണുന്ന രീതിയിൽ രണ്ട് ടൈൽ ഒട്ടിച്ച് വെക്കുമ്പോൾ ഇത് അത്യാവശ്യം സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും, പുറത്തുനിന്നുള്ള ആർക്കും അറിയാനും സാധിക്കില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അപകടം പറ്റി വീടിനകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ ഇവിടെ ഈ ഭാഗത്ത് വന്നിട്ട് ഇവിടെ ന- നല്ല ആഞ്ഞൊരു ചവിട്ട് ചവിട്ടിയാലോ എന്തെങ്കിലും വെച്ച് തട്ടിയാലോ ഇത് പൊട്ടി പോകും, നമുക്ക് അതുവഴി പുറത്തിറങ്ങാൻ സാധിക്കും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീട്ടിൽ വരുന്ന ആർക്കും ഇത് കാണിച്ചു കൊടുക്കരുത് ആരും ചെയ്യുന്നെങ്കിൽ. കാര്യം കള്ളന്മാർക്ക് അകത്തേക്ക് കയറാനെ കൊണ്ട് ഇത് വളരെ ഉപകാരപ്പെടും. അപ്പോൾ പുതുതായി വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഐഡിയ പരീക്ഷിക്കാം കേട്ടോ. എന്തായാലും ഇവിടെ ഇത്തരത്തിൽ ഒരു വർക്ക് ചെയ്തതിന് ശേഷം എന്തെങ്കിലും വെച്ചൊരു ഷെൽഫ് മാതിരി എന്തെങ്കിലും ആ, പണിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇതാരും അറിയാൻ സാധിക്കില്ല. അപ്പോൾ ഇത് ആ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീട്ടിൽ കാണുന്നവരെ ബൈ.